പ്രതിരോധിക്കുന്ന ആൾക്കാരുടെ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഭാഷയിലും വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം എത്തിസ്റ്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ എത്തിസ്റ്റുകൾ ഇവരെക്കാൾ കൂടുതൽ മനോഹരമായിട്ട് എത്തിസം ആവിഷ്കരിച്ച ആളുകൾ ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആളുകളുടെ പേരുകളും നമ്മൾ എടുത്തു പറയുന്നില്ല. പക്ഷേ അവരുപയോഗിച്ച ഭാഷയിലല്ല ഇപ്പോൾ ഈ വലതുപക്ഷ യുക്തിവാദികൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് സത്യത്തിൽ ഈ പറയുന്ന മതത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. മതത്തെ വിമർശിക്കാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ അവരുടെ ഭാഷയിലും ചില പ്രശ്നങ്ങൾ. പ്രവാചകനെ വിമർശിക്കുമ്പോഴും പ്രവാചകന്റെ കുടുംബജീവിതത്തെ വിമർശിക്കുമ്പോഴും മാന്യതയുടെ സകല അതിരുകളും പരിധി ലംഘിക്കുമ്പോൾ മറുവശത്തിനൊന്നും സഭ്യമല്ലാത്ത ചില സംഗതികളൊക്കെ ഞാനത് വല്ലാണ്ടൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ചിലപ്പോൾ ഉണ്ടായേക്കും. പക്ഷേ അതേസമയം തന്നെ ഈ പറയുന്ന വലതുപക്ഷ യുക്തിവാദികളുടെ, ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരുടെ അവരുടെ ഭാഷയിലും അവരുടെ രീ എന്താണ് വാക്കുകളിലുമൊക്കെ അതിര് കവിച്ചലുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം അതിര് കവിച്ചലുകളോട് സ്വാഭാവികമായിട്ടും മറുവശത്തും അതിര്, ഞാൻ ആ മറുവശത്തുള്ള അതിര് കവിച്ചലുകളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഒരിക്കലും തന്നെ എതിരാളിയെ ആ രീതിയിൽ വിമർശിക്കാൻ പാടില്ല എന്ന് തന്നെ ഖുർആൻ പറയുന്നത്. ഖുർആനിലൊരു വചനം എന്താ? വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ ചീത്ത വിളിക്കാൻ പാടില്ല എന്ന. അപ്പൊ അതിന്റെ കാരണമായിട്ട് ഖുർആൻ പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ അവരെ ചീത്ത വിളിച്ചു കഴിഞ്ഞാല്, അള്ളാഹുവിന് പുറമെ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദൈവങ്ങൾ നിങ്ങളെ ചീത്ത വിളിച്ചു കഴിഞ്ഞാല് എന്താവും? ആ ദൈവങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അള്ളാഹുവിനെ ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്ന ഒരവസ്ഥ വിശേഷം ഉണ്ടാവും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊക്കെ ഒരു ബേസാണ് ഇസ്ലാമിന്റെ എന്ന് പറഞ്ഞ, ഇസ്ലാമിന്റെ എന്ന് മാത്രമല്ല എല്ലാ മതങ്ങളുടെയും ഒരു ബേസാണ്. നമുക്കിടയിൽ സംവാദമാണ് നടക്കേണ്ടത്. സംവാദം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള സംവാദങ്ങൾ എന്ന് പറഞ്ഞാല് ജയിക്കാനും തോൽപ്പിക്കാനും വേണ്ടിയുള്ള ഒരു വാദപ്രതിവാദം എന്ന രീതിയിലേക്ക്, ഇനി ജയിക്കാനും തോൽപ്പിക്കാനും ഒരാൾക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ പോലും ഒരു സഭ്യമായിട്ടുള്ള ഒരു ഭാഷയിൽ രണ്ട് കൂട്ടരും അവരുടെ ആശയങ്ങൾ പറഞ്ഞാൽ ഒരു പ്രശ്നവും നമുക്കില്ല. ഒരാള് എന്താണ് ഈ പറയുന്ന എക്സ് മുസ്ലിമായി, അതിനുശേഷം അയാൾക്ക് അയാൾ എന്തുകൊണ്ട് വിശ്വാസം വിട്ടു എന്ന് പറയുമ്പോൾ അയാളൊരു മാന്യമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മറുവശത്ത് ഇവിടുന്ന് ഒരു മാന്യമായിട്ടുള്ള ഭാഷ വരും. ഇനി അവിടുന്ന് മാന്യമായ ഭാഷ വന്നിട്ടില്ലെങ്കിൽ പോലും വിശ്വാസികൾ എന്ന നിലക്ക് മാന്യമായ ഭാഷ ഉപയോഗിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. കാരണം ഖുർആൻ പറയുന്നത് എന്താ? വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും തുല്യമാവുകയില്ല. ഇത് ഫഅബില്ലത്തി ഹി അഹ്സൻ, നന്മയെ തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ടാണ് നിങ്ങൾ പ്രതിരോധിക്കേണ്ടത്, അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ അതിനുള്ള ഒരു ക്ഷമ വിശ്വാസികൾ പ്രകടിപ്പിക്കുകയും വേണം. അങ്ങനെയില്ലെങ്കിൽ ഫൈദല്ലതി, അങ്ങനെ ഒരു തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്നാൽ ഖുർആൻ പറയാണ് ഫൈദല്ലതി ബൈനക വ ബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നിങ്ങൾക്കും നിങ്ങളോട് വിരോധമുള്ള ആളുകൾക്കും ഇടയിൽ വല്ലാത്തൊരു മൈത്രി ബന്ധം രൂപപ്പെടും എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഒരു ചുരുക്കി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് വിഭാഗം ആളുകളും മാന്യമായ ഭാഷയിൽ സംവദിക്കുക. ഇപ്പൊ പറയുന്ന ഈ എത്തിസ്റ്റുകളും ഈ എക്സ് മുസ്ലിങ്ങളും ഏഹ് അവര് എന്ത് ചെയ്യുക, അവര് മാന്യമായ ഭാഷയിൽ ഇസ്ലാമിനെ വിമർശിക്കുക. അത് അവർക്ക് പ്രതിരോധം തീർക്കുന്ന ആൾക്കാരും മാന്യമായ ഭാഷയിൽ തന്നെ, ഇരു കൂട്ടരും മാന്യമായ ഭാഷയിൽ തന്നെ അതിനെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, അതിനെ ആ ഒരു രീതിയിലുള്ള സംവാദം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അങ്ങനെയുള്ള സംവാദങ്ങളും നടക്കുന്നുണ്ട്. ഫോണിൽ വിളിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പല മേഖലയിൽ നിന്നും വിളിക്കുമല്ലോ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ അദ്ദേഹം എന്താണ് പ്രവാചകന്റെ ഒരു കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രവാചകനെ പറ്റി ഒരിക്കലും എന്താണ് വിശ്വാസികൾ ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പ്രവാചക സ്നേഹി അയാളുടെ ഹൃദയം നൊന്തുകൊണ്ട് ആ ടൈമിൽ പിന്നെ അയാൾക്കും തോന്നും അത്രക്കൊന്നും ഞാൻ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. ആ ഒരു ഘട്ടത്തിൽ പറഞ്ഞു പോയ ചില വാക്കുകളാവും, അതൊക്കെയായിരിക്കും പിന്നീട് ഈ ആരിഫ് ഹുസൈന് ഇതാണ് വിശ്വാസികളുടെ സംസ്കാരം എന്ന് പറഞ്ഞുകാണ്ട്. പക്ഷെ അത് പറഞ്ഞതൊരു പണ്ഡിതനൊന്നും ആയിക്കൊള്ളുന്നില്ല, ഏഹ് ഒരു സാധാരണ ഒരാൾക്കും ഫോണിൽ വിളിക്കാം. കാരണം ആരിഫ് ഹുസൈന് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിനെ ആ രീതിയിൽ ലൈവ് പ്രോഗ്രാം വിളിക്കാം, എന്നിട്ട് ഓരോരുത്തരെയും ഫോണുകൾ ഇങ്ങനെ വിളിച്ച് അദ്ദേഹം ചിലപ്പോൾ ലൈവായിട്ട് ആ ഫോണുകൾ കേൾക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ ആ ഫോണ് റെക്കോർഡ് ചെയ്ത് കണ്ട് കാണിക്കുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് അതൊന്നും വെച്ചുകാണ്ട് മൊത്തത്തിൽ വിശ്വാസികളുടെ പ്രതിരോധം ഈ രീതിയിലാണ്.